സുബ്രതോ കപ്പ് നേടിയ കേരള ടീം കരിപ്പൂരിലെത്തി. കേരളത്തെ പ്രതിനിധീകരിച്ച ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന് എയർപോർട്ടിൽ ഗംഭീര സ്വീകരണം. എതിരില്ലാത്ത രണ്ട് ഗോളിന് ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ചായിരുന്നു കേരളത്തിന്റെ കന്നിക്കിരീടം.
പിന്നെ കോച്ചിനകത്ത് നല്ല സപ്പോർട്ട് ചെയ്നി, നല്ല അടിപൊളി കളി.
ഇതൊരു ചരിത്രപ്പിറവിയുടെ രാജശില്പികളാണിത്. കേരളം കാതോർത്ത് നിൽക്കുന്ന കപ്പാണ് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കുട്ടികൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇത് കേരള നാടിന്റെ അഭിമാന താരങ്ങളാണ്. ഈ ചരിത്ര പിറവിയുടെ രാജശില്പികളാണ്. ഇവർ വന്ന് ചരിത്രം വഴിമാറി അറുപത്തിനാല് വർഷത്തെ നമ്മുടെ ചരിത്രത്തിനെ വഴിമാറ്റാൻ ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളും ഗോകുലവും ഒരുമിച്ച് ചേർന്ന് നടത്തിയ
സലാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, കേരളത്തിന്റെ അഭിമാന താരങ്ങളാണ്, എങ്ങനെയാണ് ടീമിന് സ്വീകരണം ഒരുക്കിയത്?
ഞങ്ങൾ ഈ കുട്ടികളെ ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്യിക്കാണ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
സലാം കേൾക്കുന്നുണ്ടോ?
എയർപോർട്ടിൽ കാണുന്നത്. സുബ്രതോ കപ്പ് എന്ന് പറയുന്നത് കേരളത്തിന്റെ കായിക മേഖലയിൽ ഒരു സുപ്രധാനമായ ഒരു നേട്ടം തന്നെയാണ്. കേരളത്തിന് ചരിത്രത്തിൽ ആദ്യമായി സുബ്രതോ കപ്പ് നേടാനായിരിക്കുന്നു. അതിന്റെ ആവേശവും ആരവവുമാണ് ഇപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിലും ഉയർന്നു കേൾക്കുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ, അതായത് ഈ രക്ഷിതാക്കൾ, അതുപോലെ ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അതുപോലെ ടീച്ചേഴ്സ് അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടാതെ ഫറൂഖ് നഗരസഭയിലെ ജനപ്രതിനിധികൾ, അങ്ങനെ നാടൊന്നാകെ ഈ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. വലിയ ആവേശം നിറഞ്ഞ സ്വീകരണം തന്നെയാണ് സുബ്രതോ കപ്പ് നേടിയ ടീം അംഗങ്ങൾക്കൊക്കെ തന്നെ ഇവിടെ നൽകുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള അറേഞ്ച്മെന്റ്, അതായത് ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ഈ കാലിക്കറ്റ് എയർപോർട്ടിനകത്തേക്ക് ഈ സമീപത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ ടീം അംഗങ്ങൾ ഇവിടെ എത്തിയത്. ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ചുകൊണ്ടാണ് രണ്ട് ഗോളുകൾ കേരളത്തിന്റെ ഭാഗത്തുനിന്നും രണ്ട് പൂജ്യത്തിന് ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഫൈനലിൽ സുബ്രതോ കപ്പ് നേടിയിരിക്കുന്നത്. ഈ സീസൺ ഈ ടൂർണമെന്റിലൊട്ടാകെ പത്ത് ഗോളുകളാണ് കേരളം നേടിയതെങ്കിൽ രണ്ട് ഗോൾ മാത്രമാണ് വഴങ്ങിയത്. ആ രീതിയിൽ വലിയ മികച്ച പോരാട്ടം തന്നെ, മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ട് തന്നെയാണ് സുബ്രതോ കപ്പ് കേരള ടീം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ ഫറോ ഫറോക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഈ നേട്ടത്തിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ വലിയ ആവേശം ഈ നിറഞ്ഞ ഒരു സ്വീകരണം നൽകുന്നതിന് വേണ്ടി സ്കൂളിലെ കുട്ടികളും അതുപോലെ രക്ഷിതാക്കളും ജനപ്രതിനിധികളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്പസമയം മുമ്പ് ഈ ടീം അംഗങ്ങൾ ഇവിടെ എത്തി വലിയ ആവേശം നിറഞ്ഞ സ്വീകരണം രക്ഷിതാ കുട്ടികൾക്ക്, ടീം അംഗങ്ങൾക്കൊക്കെ തന്നെ നൽകുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴും ഈ ആവേശം ചോരാതെ നിരവധിയായിട്ടുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവരൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ സന്തോഷം പങ്കുവെക്കുകയാണ്, കപ്പ് ഉയർത്തിക്കൊണ്ടും അതുപോലെ ഈ ടീം അംഗങ്ങൾക്ക് അനുകൂലമായി അവർക്ക് ആവേശം നൽകുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സ്വീകരണം തന്നെയാണ് കാലിക്കറ്റ് എയർപോർട്ടിന്റെ അകത്ത് വെച്ച് ഈ ടീം അംഗങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
ശരി
കേരളത്തിന്റെ കായിക മേഖലയിൽ, കായിക ഭൂപടത്തിൽ അടയാളപ്പെടുത്താവുന്ന ഏറ്റവും
ശരി, കേരളത്തിന് ആദ്യം.